നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് പ്രവാസികളെ തന്നെയാകുന്നു. ആദ്യ നാൾ മുതൽ തന്നെ ഏറെ കഷ്ടപ്പെടുകയാണ് നമ്മുടെ പ്രവാസികൾ. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ പല Gulf രാഷ്ട്രങ്ങളും അതിർത്തികൾ തുറക്കാൻ തയ്യാറെടുക്കുകയാണ്. പഴയ നിലയിലേക്ക് എത്തുകയും ചെയ്തതിന് പിന്നാലെ ഏവരെയും പ്രതിസന്ധിയിലാക്കി മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നു. അതെ, കോവിഡിന് ഇതുവരെ ഉണ്ടായിട്ടുള്ള വകഭേദങ്ങളിൽ വച്ച് ഏറ്റവും ഭീകരമായ വകഭേദമാണിപ്പോൾ ബോട്സ്വാനയിൽ കണ്ടെത്തിയ വകഭേദമെന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. ഇതിനു മുൻപുണ്ടായിരുന്ന വകഭേദങ്ങൾക്കുണ്ടായിരുന്ന മ്യൂട്ടേഷനുകൾ അഥവാ ജനിതക മാറ്റങ്ങളെല്ലാം തന്നെ ഈ പുതിയ വകഭേദത്തിനുള്ളപ്പോൾ ഇതുകൂടാതെ മറ്റു പല പുതിയ മ്യൂട്ടേഷനുകളും ഇതിന് സംഭവിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതാണ് ഈ വകഭേദത്തെ കൂടുതൽ മാരകമാക്കുന്നത്. കോവിഡിന്റെ പുതിയ വകഭേദം B point one point one point five two nine എന്ന വകഭേദം മറ്റ് അഞ്ച് തെക്കേ ആഫ്രിക്കൻ രാജ്യങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ജാഗ്രത കടുപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിലും കണ്ടെത്തിയതോടെ Gulf രാഷ്ട്രങ്ങളും അതീവ ജാഗ്രത പുലർത്തുകയാണ്. കൂടാതെ ശൈത്യകാലത്തിന്റെ വരവും ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ തീവ്ര കൊറോണ വൈറസിനെ ലോകാരോഗ്യ സംഘടന ഒമിക്രോൺ എന്ന് പേര് നൽകിയിരിക്കുന്നത്. വ്യാപനശേഷി ഉയർന്നതിനാൽ തന്നെ ആശങ്കയിലാണ് ലോകം മുഴുവനും. അതിവേഗ ഘടനാമാറ്റവും തീവ്ര വ്യാപനശേഷിയുമുള്ള ഒമിക്രോണിനെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന വകഭേദമെന്നാണ് ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥ കൊറോണ വൈറസിൽ നിന്നും ഏറെ മാറ്റം സംഭവിച്ച ഒമിക്രോൺ രോഗമുക്തരായവരിലേക്ക് വീണ്ടും പകരാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനോടകം തന്നെ ഒമിക്രോൺ വകഭേദത്തിനാകെ അൻപത് ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചു കഴിഞ്ഞതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ മുപ്പതെണ്ണം വൈറസിന്റെ സ്പൈക്ക് പ്രോട്ടീനിലാണുള്ളത്. പുതിയ വകഭേദം അഞ്ച് തെക്കേ ആഫ്രിക്കൻ രാജ്യങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Botswana, Lesotho, Eswatini, Zimbabwe, Namibia എന്നീ രാജ്യങ്ങളാണ് പുതിയ വകഭേദം കണ്ടെത്തിയിരിക്കുന്നത്. ഹോങ്കോങ്, ഇസ്രായേൽ, ബെൽജിയം എന്നിവിടങ്ങളിലും പുതിയ വകഭേദം കണ്ടെത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തുന്നവർക്കും അവരുമായി സമ്പർക്കത്തിലുള്ളവർക്കും കർശന പരിശോധന നടത്താൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആശങ്ക ഉയർന്നതോടെ വൈറസ് ബാധ കണ്ടെത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാ സർവീസുകൾക്ക് അടിയന്തര വിലക്ക് ഏർപ്പെടുത്തണമെന്ന യൂറോപ്യൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് ഇരുപത്തിയേഴ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയന് പുറമെ യു എസും യു കെയും സൗദിയും യാത്രാവിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വകഭേദം ആശങ്ക ഉയർത്തുന്നതാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. കോവിഡിനെതിരെയുള്ള നിലവിലുള്ള വാക്സിനുകൾ പുതിയ വകഭേദത്തിന് ഫലപ്രദമാണോ എന്നറിയാൻ ദിവസങ്ങളെടുക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരിക്കുന്നത്. പുതിയ വകഭേദം കണ്ടെത്തിയ രണ്ട് പേർ ഹോട്ടലുകളിൽ വ്യത്യസ്ത മുറികളിൽ താമസിച്ചിരുന്നവരാണെന്ന് റിപ്പോർട്ട്.
അതിനാൽ തന്നെ രോഗാണുവ്യാപനം വായുവിലൂടെയാകാനാണ് സാധ്യതയെന്നും സംശയിക്കുന്നുണ്ട്. ഇത് കൂടുതൽ ഗൗരവമായേക്കുമോ എന്ന ആശങ്കയും ഉയർന്നിരിക്കുകയാണ്. നിലവിൽ Gulf രാഷ്ട്രങ്ങൾ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഇതിനോടകം തന്നെ U A E, Bahrain, Saudi Arabia ഏഴ് രാജ്യങ്ങൾക്ക് യാത്രാവിലക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് കുവൈറ്റ്. ഇതിനുശേഷം മാത്രമേ ഇനി വരുന്ന നിയന്ത്രണങ്ങൾ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഏറെ ആശങ്കയിലാണ് Pravasi സമൂഹം. വാക്സിൻ ഫലപ്രദമാണോ എന്ന് അറിയാത്തതിനാൽ തന്നെ മാസ്ക് ഉപയോഗിക്കുക, കൈകൾ വൃത്തിയായി കഴുകുക, അതോടൊപ്പം തന്നെ നിശ്ചിത അകലം പാലിക്കുക, സുരക്ഷിതരായിരിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.